Hello, welcome back to my channel. എൻ്റെ ഒരു ബ്രൈഡ് ടു ബി ഡേക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തതാണ് കേട്ടോ. ആ ഒരു വീഡിയോ നമുക്ക് കാണുമ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എത്രമാത്രം എടുത്തിട്ടുണ്ട്, അതിൻ്റെ ബിഹൈൻഡ് the സീൻസാണ് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടുള്ളത്. അത് കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിന് എടുത്തിരിക്കുന്ന മെറ്റീരിയൽ ലാവൻഡർ കളറുള്ള ഒരു സാറ്റൻ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്ന നാല് മീറ്ററാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലിൽ നിന്നാണ് അടിക്കണം എന്ന് വിചാരിക്കുന്നത്. അതൊരു അറബിക് മോഡലാണ്. ഞാനൊരു പിൻട്രസ്റ്റിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് എടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മോഡൽ കണ്ടപാടെ എനിക്ക് ഈ ഒരു മോഡൽ തന്നെ അടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ഒരു ഷെയ്ഡാണ് കറക്റ്റായിട്ടുള്ളൊരു ഷെയ്ഡ്. ഇടയ്ക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇതിവിടെ എൻ്റെ ഡ്രസ്സൊക്കെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം മുന്നാണ് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇത് ബ്രൈഡ് ട്യൂബിൻ്റെ തലേ ദിവസമാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ബ്രൈഡ് ട്യൂബിക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. മാക്സിമം ഞാൻ തന്നെയാണ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ ഇതും ഒരു ലാവൻഡർ തീം തന്നെയാണ് ചെയ്യുന്നത്. വിപ്പിംഗ് ക്രീം ഇപ്പോൾ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ രാത്രി ചെയ്തു, പിന്നെ രാവിലെ എണീച്ച് ചെയ്തു, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ചായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ലാവൻഡറിൻ്റെ ആ ഒരു തീം തന്നെയാണ്, പക്ഷേ വീഡിയോയിൽ വേറൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാ അത് വൈറ്റ് കോമ്പൗണ്ടാണ് കേട്ടോ. അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇതിൻ്റെ മേലായിട്ട് ഇങ്ങനെ ഇടാനായിട്ട്. അപ്പോൾ കേക്കിൻ്റെ പണികളൊക്കെ ഞാൻ ആ ബ്രൈഡ് ട്യൂബിൻ്റെ രാവിലെ ദിവസമാണ് ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തതാണ് കേട്ടോ, നേരത്തെ എണീച്ചിട്ട്. പിന്നെ രാവിലെ തന്നെ ഇതാ ബ്രദർ പോയിട്ട് ഫ്ലവേഴ്സൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് ഫ്ലവർ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് ബൊക്കെയൊക്കെ സെറ്റ് ചെയ്യുന്നത് കസിൻസും അതുപോലെ തന്നെ ബ്രദറൊക്കെ കൂടെ ചെയ്യും. എനിക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഞാൻ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രൈഡ് ട്യൂബിൻ്റെ ഷൂട്ട് നമ്മൾ പ്ലാൻ ചെയ്തത് ഒരു മൂന്ന് മണിക്കാണ് കേട്ടോ, ഈവനിങ് മലമ്പുഴ കവയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് നടക്കുന്നത് ഒരു ക്രിസ്മസ് ടൈമിലാണ് കേട്ടോ. എനിക്കിപ്പോഴാണ് ഇത് എഡിറ്റ് ചെയ്തിടാനായിട്ട് ഇപ്പോൾ സമയം കിട്ടിയത്. അപ്പോൾ എന്തായാലും നമ്മുടെ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. നമ്മൾ പോകാനാകുമ്പോഴേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് കയറ്റി വെച്ചിട്ട് ഞാൻ നേരെ റെഡി ആവാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മേക്കപ്പ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് മേക്കപ്പൊക്കെ. അപ്പോൾ അതാ പ്രോഡക്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ലെൻസ് ഉപയോഗിക്കുന്നത്, ബ്രൈഡ് ടു ബിക്കാണ് കേട്ടോ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ലെൻസൊക്കെ ഉപയോഗിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫുഡ് കഴിക്കാം. അപ്പോൾ കസിൻസൊക്കെ വന്നതുകൊണ്ട് ഇന്ന് നമ്മൾ മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മന്തിയൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ട് നമ്മളിതാ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരുമായിട്ട്. ബ്രൈഡ് ടു ബിക്ക് സെറ്റ് ചെയ്യാനുള്ള കുറേ സാധനങ്ങളും എല്ലാം ആയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ മലമ്പുഴ കവയിൽ വെച്ചിട്ടാണ്. അത് അടിപൊളിയായിട്ടുള്ള പ്ലേസാണ്. ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കാരണം മിസ്സാക്കാൻ പറ്റാത്ത ഒരു പ്ലേസാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചാൽ എനിക്ക് നല്ല പൂതിയായിട്ട് കാണിച്ചു തരാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. പാലക്കാട് ഈ ഒരു ഭാഗത്ത് എന്തായാലും ഒന്ന് വന്ന് നോക്കുക, നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാം.
അപ്പോൾ നമ്മുടെ ഷൂട്ട് ചെയ്യണ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറാമാനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, നമ്മളാണ് കുറച്ച് ലേറ്റ് ആയത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെല്ലാം അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഇവിടെ നമ്മൾ സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് അത് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എന്നെ എടുക്കണോണ്ട് എനിക്ക് അവിടെ ബലൂണ് വീർപ്പിക്കലും അതും ഇതൊക്കെ ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കസിൻസാണ് ചെയ്തു തന്നത്. അപ്പോൾ അവർക്ക് അവൻ്റെ ഇടയിൽ ഫോൺ കൊടുത്തിട്ട് വീഡിയോ എടുക്കാമെന്ന് പറയുമ്പോൾ നടക്കാത്ത പരിപാടിയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാത്രം കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. ഈ ഒരു പ്ലേസിലെത്തിയ സമയത്ത് നമ്മുടെ കൂടെ ഉള്ളവർക്കാണെങ്കിലും എനിക്കാണെങ്കിൽ പോലും ഈ ഒരു സ്ഥ സ്ഥലം കണ്ടിട്ട് ഒരു കിളി അങ്ങോട്ട് പറന്നു പോയ പോലെ തോന്നിയിട്ടാ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. കണ്ടിട്ടും കണ്ടിട്ടും നമുക്ക് മതി വരുന്നത്. നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഇതിലേക്ക് വേണം നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഈ സ്ഥലം ആസ്വദിക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് സത്യത്തിൽ എല്ലാവരും. കസിൻസായിട്ടും കുറേ ഫണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഔട്ട്പുട്ട് കാണിച്ചു തരാം, കുറച്ചേ ഞാൻ കാണിക്കുന്നുള്ളൂ, എല്ലാം കൂടെ ഇതിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ബാക്കി നമ്മൾ വീഡിയോസ് ഫോട്ടോസൊക്കെ ആയിട്ട് ഇടാം. വീട്ടിലേക്ക് പോകുന്ന വഴി ഇതാ ട്രെയിൻ ഇങ്ങനെ വന്നിട്ട് കുറച്ച് നേരം ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല, നേരെ വീട്ടിൽ പോയി കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി മുതൽ കല്യാണത്തിൻ്റെതൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.